ഹലോ, അസ്സാം വലൈക്കും, it's me lujain. ഇന്നത്തെ കളക്ഷനിൽ പ്രിൻറ്റഡ് പ്ലെയിൻ ഗൗൺസിൻ്റെ കളക്ഷൻസും കോഡ് സെറ്റിൻ്റെ കോമ്പോസും സെപ്പറേറ്റ് ആയിട്ടും അത് അവൈലബിൾ ആണ് കേട്ടോ. സൈസസ് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിലുള്ള നമ്പർ കാണാം. അതിലേക്ക് നിങ്ങൾ സൈസിന് ആപ്റ്റായ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കാം. നമ്മളതിൻ്റെ ഡീറ്റെയിൽസ്, ആ ഡ്രസ്സിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ ഡൗട്ട്സ് കാര്യങ്ങളെല്ലാം നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഡെലിവറീനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ചാനൽ ഷെയർ സബ്സ്ക്രൈബ് ചെയ്യണം, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യണം. അപ്പോഴാണ് നമ്മളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. എല്ലാവർക്കും റിപ്ലൈ കിട്ടുന്നതായിരിക്കും, ആർക്കും റിപ്ലൈ കിട്ടാണ്ടിരിക്കില്ല. നമ്മുടെ ടീം എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.